ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത് എന്ന ഏറെ അർത്ഥതലങ്ങളുള്ള കളി നിയമ വാക്കുകളിലൂടെ സമൂഹത്തിന് പുതിയ ജീവിത പാഠം പകർന്നു നൽകിയ തിരുവങ്ങാട് വലിയ മാടാവിൽ ഒ ചന്തുമേനോൻ സ്മാരക സ്കൂൾ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി അഹാൻ അനൂപിനെ തലശ്ശേരി പ്രസ് ഫോറം പത്രാധിപർ ഇ.കെ.നായനാർ സ്മാരക ലൈബ്രറി സ്നേഹ സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചു. അനുമോദന യോഗം റബ്കോ ചെയർമാൻ കാരായി രാജൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ ചിന്തയുടെ ഉറവിടമാണ് കൊച്ചു അഹാന്റെ എഴുത്ത് വാക്കുകളിലൂടെ കേരളം കേട്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. നാം വളരെ വൈകിപ്പോയ മുതിർന്നവരാണെന്ന് കുഞ്ഞുങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണെന്നും കാരായി ചൂണ്ടിക്കാട്ടി.
വളരെ സൗന്ദര്യമുള്ള ഒരു വാക്ക്, വളരെ ലാളിത്യമുള്ള ഒരു പദം, അർത്ഥമുള്ള ഒരാശയം ശ്രീ അഹാനിൽ നിന്ന്, പ്രിയപ്പെട്ട കുഞ്ഞുമോനിൽ നിന്ന് നമുക്ക് കേൾക്കാനിടയായിട്ടുള്ളത്. ഇത് പരസ്പര സ്നേഹത്തിൻ്റെ വാക്കുകളാണ്. മനുഷ്യനെന്ന മഹാസ്നേഹത്തിൻ്റെ വാക്കുകളാണ് ഒരു കുഞ്ഞിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. നാം ഭയപ്പെടുന്ന കാര്യം, നമുക്ക് ചുറ്റും പരസ്പര സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും അന്തരീക്ഷങ്ങൾ ഇല്ലാതാവുകയാണോ എന്ന് പേടിക്കുന്ന സമയത്ത്, മനുഷ്യൻ മനുഷ്യനെ വെറുത്തുകൊണ്ടിരിക്കുന്ന ഒരന്തരീക്ഷം ഒരു കാളരാത്രി പോലെ നമ്മെ പിടികൂടുകയാണോ എന്ന് ആശങ്കപ്പെടുന്ന കാലത്ത്, അങ്ങനെ അല്ലേ അല്ല നമ്മുടെ തലമുറ. അതിൽ നിന്നെല്ലാം അപ്പുറം സ്നേഹത്തിൻ്റെ മൊഴി മുത്തുകളായി അഹാനെ പോലെ ഒരുപാട് പേർ ഉണ്ട് എന്ന് കാണുകയാണ്.
നവാസ് മേത്തർ അധ്യക്ഷത വഹിച്ചു.
കാരണം അങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ ഉയർന്നു വരേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വർണ്ണവെറിയുടെ ഒരു വല്ലാത്ത കാലത്ത് ഈ നമ്മൾ ഈ പറഞ്ഞ പോലെ വൈകല്യങ്ങളുള്ള മനുഷ്യരെ കളിയാക്കുന്നതിൽ നിന്ന് ആ സ്ഥാനത്തേക്ക് ഇപ്പൊ കടന്നു വന്നിരിക്കുന്നത് മതങ്ങളാണ്. മതങ്ങളുടെ പേരിൽ മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുക. ജാതി തിരിച്ചു വരുന്നു, മതം തിരിച്ചു വരുന്നു. ലോകം ഹൈടെക് ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തിരിച്ചു നടക്കുകയാണ്. ജാതിയുടെയും മതത്തിൻ്റെയും വസ്ത്രത്തിൻ്റെയും ഭാഷയുടെയും ഭക്ഷണത്തിൻ്റെയും പേരിൽ നമ്മൾ വേർതിരിക്കുന്ന, ഒറ്റപ്പെടുത്തുന്ന, കളങ്കപ്പെടുത്തുന്ന ഒരു കാലത്തിൽ സഞ്ചരിക്കുമ്പോൾ അഹാൻ ഉയർത്തുന്ന ഒരു മുദ്രാവാക്യത്തിൻ്റെ പ്രസക്തി വാനോളം ഉയരുകയാണ്. അതൊക്കെ നമ്മുടെ ഗവൺമെൻറ് അതിനകത്ത് കാണിച്ച വലിയ മാതൃകയാണ്. ആ ഒരു വാക്കിന് ആ മോനെ കൊണ്ടുപോകുന്നു, നമ്മുടെ സ്പീക്കർ മുൻകൈ എടുക്കുന്നു, നിയമസഭയിൽ കൊണ്ടുപോകുന്നു, മുഖ്യമന്ത്രിയുടെ അടുത്തെത്തിക്കുന്നു. അപ്പൊ ഈ മുദ്രാവാക്യം നാട് മുഴുവൻ അങ്ങ് ഏറ്റെടുത്തു കഴിഞ്ഞു.
ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ, താലൂക്ക് പ്രസിഡന്റ് പവിത്രൻ മുക്കേരി, ഒ ചന്തുമേനോൻ സ്മാരക വലിയ മാടാവിൽ സ്കൂൾ പ്രധാനാധ്യാപകൻ കെ.ആർ. ഗിരീഷ് ബാബു, പി ദിനേശൻ, അനീഷ് പാതിരിയാട്, എൻ സിറാജുദ്ദീൻ എന്നിവർ സംസാരിച്ചു. പ്രസ് ഫോറം ലൈബ്രറിയുടെ ഉപഹാരങ്ങൾ അഹാനും കുടുംബത്തിനും കാരായി രാജൻ സമ്മാനിച്ചു. മോഹനൻ പടയണി, COT Shabeer, Aneesh Pathiriyad എന്നിവരും പ്രത്യേക സമ്മാനങ്ങൾ നൽകി. ന്യൂസ് പ്രസ് എഡിറ്റർ പി.എം. അഷ്റഫ് പൊന്നാട അണിയിച്ചു. അനുമോദനത്തിന് അഹാൻ അനൂപ നന്ദി പറഞ്ഞു.